CPIM സീറ്റ് നിഷേധിച്ചതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങി മൃതദേഹങ്ങളുടെ കാവൽക്കാരനെന്നറിയപ്പെടുന്ന കോഴിക്കോട് ഒളവണ്ണ സ്വദേശി അസീസ് മഠത്തിൽ. ഒളവണ്ണ പഞ്ചായത്തിലെ 16-ാം വാർഡിൽ നിന്നാണ് അസീസിന്റെ മത്സരം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലും പ്രശ്നമില്ലെന്നും ജനങ്ങളൊപ്പമുണ്ടെന്നുമാണ് അസീസ് പറയുന്നത്.
ഒരു അസ്വാഭാവിക മരണമുണ്ടായാൽ പോലീസ് ആദ്യം വിളിക്കുന്നത് കോഴിക്കോട് ഒളവണ്ണ സ്വദേശിയായ മഠത്തിൽ അബ്ദുൾ അസീസിനെയാണ്. ഏത് സാഹചര്യത്തിൽ കിടക്കുന്ന ഡെഡ് ബോഡിയാണെങ്കിലും അദ്ദേഹം അത് പോലീസിന് എടുത്തു കൊടുക്കും. കഴിഞ്ഞ 42 വർഷത്തിനിടയിൽ 4228 ഡെഡ് ബോഡികളാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. പറഞ്ഞു വന്നത് അതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ അദ്ദേഹം ഇതിനു മുൻപ് 2015-20 കാലഘട്ടത്തിൽ UDFന് വേണ്ടി മത്സരിക്കുകയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തതാണ്. പിന്നീട് അദ്ദേഹം CPMലേക്ക് പോയി CPMന്റെ അംഗത്വം എടുത്തു. CPM seat നൽകാമെന്ന് പറഞ്ഞു, പക്ഷേ സീറ്റ് നൽകിയില്ല. ഒടുവിൽ അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പാർട്ടി വിട്ട സമയത്ത് LDFൽ കയറി അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം, ഏതാണ്ട് ഒരു 8 മാസത്തിന്റെ ഇടയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. തുടക്കത്തിൽ പിന്നെ അന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് ഏതെങ്കിലും നല്ലൊരു സീറ്റ് നോക്കിയിട്ട് അസീസ്ഖാൻ കുപ്പിച്ച് തരുന്നുണ്ട്, വളരെ ഉഷാറാക്കണം, നല്ല രീതിയിലാക്കണം ഒക്കെ പറയും. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ എത്തും പറഞ്ഞ് അസീസ്ഖാൻ നമുക്ക് പിന്നെ ബ്ലോക്കുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൽ അസീസ്ഖാൻ ഏതിനെങ്കിലും പരിഗണിക്കും എന്താണെന്ന് പറയും. പക്ഷേ ഇതെല്ലാം വന്ന് ഒരു അവസാനം നോക്കുന്ന സമയത്ത്, ഡിക്ലെയർ ചെയ്ത സമയത്ത് അസീസിന്റെ പേരില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ പ്രദേശത്തൂടെ നടന്ന സമയത്ത് ഒട്ടനവധി ആളുകൾ ഈ പ്രദേശത്തുള്ള പിന്നെ ഒരുപാട് വീട്ടമ്മമാർ അസീസ്ഖാൻ ഞാൻ ചെയ്തിട്ടുള്ള, കാരണം ഞാൻ കൊറോണന്റെ സമയത്ത് ചെയ്തിട്ടുള്ള സേവനം, ഈ പ്രളയം ഉണ്ടായപ്പോൾ ഈ ഭാഗത്തുണ്ടായിട്ടുള്ള സേവനം, കാറ്റും മഴയും ഒക്കെ വരുന്ന സമയത്ത് മരങ്ങൾ പോലുള്ള ഇതൊക്കെ കെട്ടിയിറങ്ങി റോട്ടിന്റെ മുകളിലേക്ക് വീണപ്പോഴൊക്കെ നമ്മളാൽ കഴിയുന്ന സേവന പ്രവർത്തനം ചെയ്ത് നാട്ടുകാർക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഞാനുള്ള സമയത്ത് മാത്രമാണ് എന്റെ ഈ 16-ാം വാർഡിൽ ചെറുതും വലുതായ എല്ലാ റോട്ടിലും 10-23 റോട്ടിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇടാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുള്ളത്. വീണ്ടും അവർ പറയുന്നത് അസീസ്ഖാൻ നിങ്ങൾ എന്തായാലും വരണം, നിങ്ങൾ നിൽക്കണം. അങ്ങനെയാണ് ഞാൻ നിൽക്കാനുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ എന്നോടൊപ്പം മത്സരിക്കുന്ന 3 ആളുകളുടെ ഫോട്ടോ, LDFന്റെ ഫോട്ടോ, UDFന്റെ ഫോട്ടോ, BJPന്റെ ഫോട്ടോ, അതിന്റെ ഇടയിൽ ഈ എളിയവൻ ഈ സ്വതന്ത്രനായിട്ടുള്ള എന്റെയും ഫോട്ടോ വെക്കുക. ജനങ്ങൾ വിലയിരുത്തട്ടെ. ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ, സന്തോഷത്തിലാണെങ്കിലും ദുഃഖത്തിലാണെങ്കിലും അവർ വിളിക്കുന്നത് ഇതിൽ ആരാണെന്നുള്ളത്.
ഇലക്ഷൻ കാലത്ത് മാത്രമല്ല, എല്ലായ്പ്പോഴും.
തീർച്ചയായിട്ടും ഇലക്ഷന്റെ സമയത്ത് മാത്രം ചിരിച്ചിട്ട് പല്ല് കാണിക്കുന്ന ഏർപ്പാട് എനിക്കില്ല. കാരണം ഞാൻ എപ്പോഴും പച്ചയായിട്ട് ഇതേമാതിരി നിൽക്കുകയാണ്. ഇപ്പം എന്തായാലും പാർട്ടിക്ക് വിമതനാണല്ലോ, അപ്പം പാർട്ടിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് പുറത്താകുമല്ലോ.
അതൊന്നും പ്രശ്നമല്ല.
അയ്യ, അതെന്ത് പ്രശ്നം? നാട്ടുകാർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഓലെ കൂടെ ഇറങ്ങി നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ ആരെന്ത് പിന്നെ എതിർപ്പുണ്ടായാലും അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമൊന്നുമല്ല.
ഏതായാലും ഇടത് കോട്ടയാണ് ഒളവണ്ണ പഞ്ചായത്ത്. ആ ഇടത് കോട്ട ഇളക്കാൻ അസീസിന്റെ ഈ ഒറ്റാൾ പോരാട്ടത്തിന് സാധിക്കുമോ? കാത്തിരിക്കാം. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas in reporter.